നമസ്കാരം, football പിവറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലത്തെ മാച്ച് ഒരു ഒന്നൊന്നര മാച്ചായിരുന്നു ഫോർ barcelona. തോറ്റ് തുന്നം പാടി എന്ന് മാത്രമല്ല, നാണം കെട്ട് copa del ray പുറത്താവുകയും ചെയ്തിരിക്കുകയാണ്. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ക്രിസ്ത്യൻസൺ ഇഞ്ചറിക്ക് ശേഷം തിരിച്ചു വരുന്നു. Kounde, Christensen, Araujo back with Balde back four form ചെയ്യുന്നു. മിഡ്ഫീൽഡിൽ നമ്മുടെ സ്ട്രോങ്ങസ്റ്റ് അവൈലബിൾ ആയ പ്ലേയേഴ്സ് വെച്ച് നോക്കുവാണെങ്കിൽ Pedri, Frenkie de Jong and Gundogan. ഫ്രണ്ടിൽ യമാലിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു and Lewandowski along with Ferran Torres, Inaki Pena goal കീപ്പറായിട്ട്. So നമ്മൾ നോക്കുകയാണെങ്കിൽ കളിയുടെ ഒന്നാം മിനിറ്റിൽ തന്നെ ഒരു ഗോൾ അടിച്ച് athletic Club ലീഡ് നേടുകയാണ്. ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ. ആകപ്പാടെ എന്നാ പറയുക, ഒരു എന്താ സംഭവിച്ചെന്ന് പറയാൻ അറിയത്തില്ല. അത് യമാലിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. യമാൽ പാസ് ചെയ്ത് ബാക്ക് പാസ് ചെയ്യുന്നു, അവിടെ ആരും ഇല്ലായിരുന്നു. ഒരു മിസ് പാസ് ആവുന്നു, അത് അവർ ഏറ്റെടുക്കുന്നു, ക്രോസ് വരുന്നു, ഒരു കെയോട്ടിക് സിറ്റുവേഷൻ, ഗോളായി കൺവേർട്ട് ചെയ്യുന്നു, 1-0 ലീഡ് എടുക്കുന്നു. അതിനുശേഷം barcelona ഫസ്റ്റ് 20 മിനിറ്റ്സ് ഒന്നും കാണിച്ചിട്ടില്ല. ഫസ്റ്റ് 20 മിനിറ്റ്സ് അവർ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഒരു mid block, aggressive mid block set ചെയ്തിട്ട് പറ്റുമെങ്കിൽ ഞങ്ങളുടെ ത്രൂ മിഡ്ഫീൽഡേഴ്സ് ത്രൂ നിങ്ങൾ പെനട്രേറ്റ് ചെയ്ത് പൊക്കോ, ഞങ്ങൾ പറ്റുമെങ്കിൽ ചെയ്തു എന്ന് പറഞ്ഞാണ് Athletic Club Bilbao set ചെയ്തത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാം, ഒക്ടോബറിന് ശേഷം അവർ തോൽവി അറിയാതെ ഒരു റൺ നടത്തുമായിരുന്നു. ലാസ്റ്റ് ലാ ലീഗ മാച്ചിലാണ് അവരും തോൽക്കുന്നത്. സോ അതിനകത്ത് തന്നെ athletic Club ഒരു ഈസിയർ ഒപ്പോണൻ്റ് അല്ല, 100% ഉറപ്പായിരുന്നു. Away match, stadium atmosphere was great, away fans നല്ല വോക്കലായിരുന്നു. ആൻഡ് വാൽവർഡെ മേ ബി ഒരു സ്വീറ്റ് റിവെഞ്ച് എന്ന് പറയാം ബാർസലോണയ്ക്കെതിരെ. സോ അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ കളി മുന്നോട്ട് പോകും. 26-ാം മിനിറ്റ് barcelona സ്കോർ ചെയ്യുകയാണ്. മേ ബി അവരുടെ ഡിഫൻഡർ കുറച്ചുകൂടെ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചത് lewandoski ബ്ലോക്ക് ചെയ്യുന്നു, ബോഡി ടച്ച് ചെയ്ത് കയറുന്നു. സോ അതൊരു അവരുടെ ഡിഫൻസിന് ചെറിയൊരു മിസ്റ്റേക്ക്, കൂടാതെ ലെവൻഡോസ്കിയുടെ ഒരു നല്ലൊരു ഇൻ്റർസെപ്ഷൻ എന്ന് പറയാം, അഥവാ പുള്ളി ചെന്ന് പ്രസ് ചെയ്തു, കിട്ടി. അതിനുശേഷം യമാലിൻ്റെ ഒരു എന്നാ പറയുക ഇൻഡിവിജ്വൽ ബ്രില്യൻസിലുള്ള ഒരു ഗോൾ വരികയാണ്. Out side the box shot എടുക്കുന്നു, 2-1 ലീഡ് എടുക്കുന്നു. സോ barcelona പതുക്കെ ഗെയിമിലോട്ട് വരുന്നതായിട്ട് തോന്നുന്നു. ഓക്കെ, കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ കാണുന്നു. സോ ഫസ്റ്റ് ഹാഫ് പോസിറ്റീവ് നോട്ടിൽ എൻഡ് ചെയ്യുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ barcelona ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല, വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നു. 49-ാം മിനിറ്റിൽ ഈക്വലൈസർ വരികയാണ്, 2-2 ആവുന്നു. അതിനുശേഷം athletic Club ആണെങ്കിൽ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് അറ്റാക്കിന് വേണ്ടി പുഷ് ചെയ്യുകയാണ്. സോ നിങ്ങൾക്ക് ഈ സ്റ്റാറ്റ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നോക്കുക, എക്സ്പെക്റ്റഡ് ഗോൾസ് നോക്കുക, ബാർസയുടെ നാലിരട്ടിയാണ്, 4.3 സംതിങ് ആണ് ഇവരുടെ എക്സ്പെക്റ്റഡ് ഗോൾസ്. അതേസമയത്ത് ബാർസലോണയുടെ നോക്ക്, അവരുടെ നാലിലൊന്നും പോലും ഇല്ല. സോ ഇത്രയും ഡ്രെഡ്ഫുള്ളായി പൊസഷൻ 60-40 ഉണ്ടെന്ന് പറഞ്ഞാൽ 60% മേജർ പൊസിഷൻ നമ്മൾ നമ്മുടെ തേർഡിൽ തന്നെ ഇരുന്ന് ഗോൾ കീപ്പറും ഡിഫൻഡേഴ്സും പാസ് ചെയ്ത് കളിക്കുകയായിരുന്നു. എന്നിട്ട് ലോങ് ബോൾ lewandoski ഇട്ട് കൊടുത്തു. കാരണം മിഡ്ഫീൽഡേഴ്സ് ഓപ്ഷൻസ് അവർ വേണമെന്നില്ല, അവർ പക്കായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്തു. സെക്കൻഡ് ഹാഫിൽ നമ്മളൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്കറിയാൻ പറഞ്ഞിട്ടുണ്ട് പല അവസരം ഈ തവണ ഈ Pedri, Gundogan and Frenkie de Jong great three players. പക്ഷേ ഒരു ടോപ്പ് ഒപ്പോണൻസിനൊക്കെ എതിരെ Athletic Club is a bigger top opponent തന്നെയാണ്. സോ അവർക്കെതിരെ ഇങ്ങനത്തെയൊക്കെ ബിഗർ ഒപ്പോണൻസ് ഇപ്പോൾ റയൽ മാഡ്രിഡിനെതിരെയൊക്കെ അങ്ങോട്ട് വരുമ്പോൾ ഇതൊരു അൺബാലൻസ്ഡ് മിഡ്ഫീൽഡ് ത്രീ ആണ്. സോ അവിടെ ഒരു ഡിസ്ട്രോയർ, ഒരു അഗ്രസർ വേണം. സോ അത് നമ്മൾ ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. I think Fermin ലോപ്പസിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ പ്രതീക്ഷിച്ചാണ്. പക്ഷേ xavi കൊണ്ടുവന്നത് റോബർട്ടോനെയാണ്. എന്തിനാണ് xavi റോബർട്ടോനെ ഇറക്കുന്നത്? മേ ബി ഫസ്റ്റ് ഹാഫിൽ ഇഞ്ചുറി പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഹെക്ടർ ഫോർട്ടിന് ഇറങ്ങേണ്ട വന്നായിരുന്നു ബാൾഡയുടെ സ്ഥാനത്ത്. ആളുടെ പെർഫോമൻസ് നൈസായിരുന്നു. പ്രോബ്ലി ഇന്നത്തെ പോസിറ്റീവ് കാര്യം അതാണ്. പിന്നെ ഒരു ടൈമിൽ എങ്ങാണ്ട് 3 ലാമാസിയ അഥവാ ബാർസ അത്ലറ്റീനെ 3 പ്ലേയേഴ്സിൽ കൂടുതൽ ലൈനപ്പിൽ കാണരുതെന്ന് അങ്ങനെ അങ്ങോട്ട് റൂളുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫെർമിൻ ലോപ്പസിനെ ഇറക്കാത്തതെന്നാണ് കേട്ടത്. സോ അതിനകത്ത് തന്നെ ഒരു സമയത്ത് ഫോർട്ടെ കുബാർസീനെ ഇറക്കിയിരുന്നു, പിന്നെ യമാലും പിച്ചിലുണ്ടായിരുന്നു. സോ അതിനകത്ത് തന്നെ ഫെർമിൻ ലോപ്പസിനെ ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ എന്നാലും റോബോട്ടോനെ കൊണ്ടുവരുന്നു. എനിക്കറിയത്തില്ല എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന്. പിന്നെ അവസാനം ഹെക്ടർ ഫോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 2-2 അവസാനം സത്യം പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ അവരുടെ പ്യുവർ ഡോമിനേഷൻ ആയിരുന്നു. പക്ഷേ രണ്ട് സുഖം ചാൻസുകൾ യമാലിന് കളി ഫിനിഷ് ചെയ്യാനായിട്ട് ലാസ്റ്റ് മൊമെന്റ്സ് കിട്ടുന്നുണ്ട്. ലാസ്റ്റ് മൊമെൻറ്റ് ഒരു ഗോൾഡൻ ചാൻസും കിട്ടുന്നുണ്ട്. രണ്ട് സുഖം chance. May be Athletic Club ആണെങ്കിൽ അവസാനം വിക്ടറിക്ക് വേണ്ടി പുഷ് ചെയ്യുകയാണ്. barcelona പ്രഷറിലാണ്. athletic Club വിക്ടറിക്ക് വേണ്ടി പുഷ് ചെയ്യാണ്. മേ ബി നമുക്കവിടെ ഒരു രണ്ട് അവസരം അങ്ങനെ കിട്ടുകയാണ് സ്പേസസ് ത്രൂ നമ്മുടെ യമാൽ ഒന്ന് ഗോൾ കീപ്പറിനെ വെട്ടിച്ചാണ്, പക്ഷേ അടിച്ച് വെളിയിൽ കളയുന്നു. ഒന്ന് വേറൊരു ചാൻസ്. പക്ഷേ അത് നമ്മൾ യമാലിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആളുടെ ഒരു സൂപ്പർ ഗോൾ ഉണ്ടായിരുന്നു. ഒരു മിസ്റ്റേക്ക് അവർക്ക് ഫസ്റ്റ് ഗോൾ കൺസീഡ് ചെയ്യുന്ന പുള്ളി ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ 16 വയസ്സുകാരനാണ്. പുള്ളീനെ ക്രൂസിഫൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല ഒരിക്കലും. 106 മിനിറ്റ് ഇന്നലെ പുള്ളി കളിച്ചു. 17, 16 വയസ്സുകാരൻ, നമ്മൾ ഓർക്കണം. സോ എനിക്ക് അങ്ങനെ ആഡ് ഓൺ ടൈമിലോട്ട് വന്നു. ആഡ് ഓൺ ടൈമിൽ പിന്നെ ആഡ് ഓൺ ടൈമിൻ്റെ 105 + 2 മിനിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ വില്യം ബ്രദർ ഫസ്റ്റ് ഗോൾ അടിച്ച നിക്കോ വില്യം ആണെന്ന് തോന്നുന്നു. ആൻഡ് അവസാനം സെക്കൻഡ് ഹാഫിൽ എക്സ്ട്രാ ടൈമിൻ്റെ സെക്കൻഡ് ഹാഫ് ലാസ്റ്റ് മിനിറ്റ്സ് ഇനിയാക്കി വില്യംസോളം ഗോൾ അടിച്ച് 4-2 ആക്കുകയാണ്. Complete domination from Athletic Club Bilbao. So ഒന്നും പറയാനായിട്ടില്ല, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അവരുടെ ഡിസേർവിങ് ആ വിക്ടറി തന്നെയാണ് ഉള്ള പറയാലോ. May be Barcelona last Yamal chance convert ചെയ്യുമായിരുന്നെങ്കിൽ ഒരു വിക്ടറി സ്റ്റീൽ ചെയ്തുകൊണ്ട് വന്നേനെന്ന് ഞാൻ പറഞ്ഞത്. ഡിസേർവിങ് വിക്ടറി തന്നെയാണ് athletic Club നേടിയത്, അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടില്ല. സോ ഇപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ വേറെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സാവിനെ കണ്ടിന്യൂ ചെയ്യണോ വേണോ, അത് നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. Should Xavi continue as Barcelona coach or not? എനിക്ക് ഒരു ഇതായിട്ടുള്ളത് ഇന്നലെ മേ ബി പോസ്റ്റ് ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇത്തരം അക്കാഡമി എന്നുള്ള പ്ലേയേഴ്സിനെ കയറ്റി 16 വയസ്സുകാരന്മാരെയൊക്കെ വെച്ച് പുള്ളി കളിപ്പിക്കുന്നുണ്ട്, അതൊരു പോസിറ്റീവ് കാര്യമാണ്. പക്ഷേ എന്നാലും ടീമിൽ വളരെ അൺബാലൻസ്ഡ് ആയ സ്കോറാണ്. സോ സാവിനേക്കാളും ഡെഫിനറ്റ്ലി ബെറ്റർ കോച്ചുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ട് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. സോ അവരെ കൊണ്ടുവന്നു, മേ ബി ഒരു പുഷ് വരുന്നു. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ അവരും ഡിഫൻസീവ് മിഡ്ഫീൽഡറിന് വേണ്ടി വാശി പിടിക്കും. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഞങ്ങൾക്ക് വേണമെന്ന് വാശി പിടിക്കും, സൈനിങ്സ് നടത്താൻ വാശി പിടിക്കും. 16 വയസ്സുകാരെ ഉള്ള പയ്യന്മാരെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ബുദ്ധിമുട്ടറിയിക്കും. അങ്ങനെ വീണ്ടും ഒരു കെയോട്ടിക് സിറ്റുവേഷൻസിലോട്ട് barcelona പോകുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം xavi പല അവസരങ്ങളും പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കൊരു DMF വേണം, DMF വേണം, നമുക്കതില്ല.
ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ കാരണം അത് സൈൻ ചെയ്യാൻ പറ്റത്തില്ല. നെക്സ്റ്റ് സമ്മറിൽ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ വീണ്ടും ബുദ്ധിമുട്ടാണ്, കാരണം ഈ സീസൺ ട്രോഫിലെസ് ആവും. സോ ഇനിയും നമുക്ക് ആകപ്പാടെ റിയലിസ്റ്റിക്കലി എന്തെങ്കിലും ഹോപ്പ് കൊടുക്കാൻ പറ്റുന്ന ലലീഗയ്ക്ക് മാത്രമാണ്. ചാമ്പ്യൻസ് ലീഗ് മറന്നേക്ക്, ഒരു ചാൻസും ഇല്ല. നെക്സ്റ്റ് റൗണ്ട് കയറി കിട്ടിയാൽ ബാക്കി. എങ്ങനെയാലും ലലീഗ ഫോക്കസ് ചെയ്യുക. എങ്ങെന്തേലും കാരണം വെച്ചാൽ ജിറോണയും റയൽ മാഡ്രിഡോ സ്ലിപ്പായാൽ ക്യാഷും ചെയ്യാൻ ശ്രമിക്കുക. സോ ഈ സീസൺ ലലീഗയിൽ barcelona സെക്കൻഡോ തേർഡോ ഫിനിഷ് ചെയ്യുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ മിക്കവാറും അടുത്ത റൗണ്ട് എങ്ങനെയെങ്കിലും കടന്നു കിട്ടിയാൽ ഭാഗ്യം. അതിൻ്റെ അടുത്ത റൗണ്ട് ഔട്ട് ആവാനായിട്ടുള്ള സാധ്യതയാണ് വളരെ ഹൈ. എല്ലാം കൂടെ നടക്കുമ്പോഴേക്കും മിക്കവാറും xavi നെക്സ്റ്റ് സീസൺ സാക്കാവാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. മേ ബി ഇപ്പോൾ ആൾ റിസൈൻ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ റൂമറുകൾ വരുന്നു. പക്ഷേ ആ റൂമേഴ്സാണ്, ഒന്നും ഞാൻ ബിലീവ് ചെയ്യുന്നില്ല. അഗൈൻ നെക്സ്റ്റ് സീസൺ xavi continue ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അങ്ങനെയാണ് ബാർസ ആരെ കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. ആൻഡ് ലലീഗ അടിക്കുക അല്ലാതെ എനിക്ക് തോന്നുന്നില്ല സാവിക്ക് ഈ സീസൺ പിടിച്ചിരിക്കാനായിട്ട് എന്തേലും വഴിയുണ്ടെന്ന്. സോ അപ്കമിങ് മാച്ചസ് എനിക്ക് കുബാർസിനെയൊക്കെ സെൻട്രൽ ബാക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് try Christensen as a defensive midfielder. ആ Pedri, de Jong, Gundogan midfield three against എന്നാ പറയുക ഷാർപ്പർ ഒപ്പോണൻസ് ബുദ്ധിമുട്ടും. കാരണം നല്ല മൂന്ന് പ്ലേയേഴ്സാണ്, പക്ഷേ we need a aggressor, we need a എന്നാ പറയുക ആ ഒരു കെയോട്ടിക് പ്ലെയർ മിഡ്ഫീൽഡ് വേണം. ആൻഡ് അപ്പ് ഫ്രണ്ട് ഒന്നും പറയുന്നില്ല. lewandoski യുടെ ആ ഒരു ഗോളല്ലാതെ lewandoski യൊക്കെ ഫസ്റ്റ് ഹാഫിൽ പിന്നെ പ്രതീക്ഷ ആണെങ്കിലും പിന്നെ lewandoski പഴയ lewandoski തന്നെയായിരുന്നു. ശോകം പെർഫോമൻസ്. റോക്കിനെയും xavi ഇന്നലെ ഇറക്കിയില്ല. So upcoming matches I would like to see Roque starting more. Victor റോക്കിന് കൂടുതൽ മിനിറ്റ്സ് കൊടുക്കുക, ക്രിസ്ത്യൻസനെ DMF try ചെയ്യുക. ഹെക്ടർ ഫോർട്ടാണ് ഇന്നലത്തെ ഒരു പോസ്റ്റ്. ആൾക്ക് അവസാനം ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിട്ട് ആൾക്ക് കളിക്കാൻ വയ്യായിരുന്നു. പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് ഫുൾ ഇതായതിനാൽ തന്നെ അവസാനം ആഡ് ഓൺ എക്സ്ട്രാ ടൈമിലൊക്കെ barcelona ഓൾമോസ്റ്റ് എക്സ്പെഷ്യൽ ഇതിലൊക്കെ അവസാനമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 10 പേരുമായിട്ട് കളിക്കുന്ന എഫക്റ്റ് ആയിരുന്നു. കാരണം ഹെക്ടർ ഫോർട്ടിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിരുന്നു. ആൾക്ക് പിച്ചിൽ കണ്ടിന്യൂ ചെയ്യേണ്ട അവസ്ഥയാണ്. സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താനായിട്ടുള്ള സാവിക്ക് പറ്റത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. സോ അതിനകത്ത് തന്നെ ആൾ കണ്ടിന്യൂ ചെയ്തു, അതിൻ്റേതായ കാണാനായിട്ടുണ്ട്. പക്ഷേ ആളുടെ ഓവറോൾ പെർഫോമൻസിൽ I was happy. അത് മാത്രമാണ് ഇന്നലത്തെ മാച്ചിലെ ഒരു പോസിറ്റീവ്. പിന്നെ യമാലിൻ്റെ ആ ലോങ് റേഞ്ച് ഗോളും, അല്ലാതെ വേറൊന്നും എടുത്തു പറയാനില്ല. Deserving victory for Athletic Club. Xavi മിക്കവാറും സാവിയുടെ സാക്കിനുള്ള തുടക്കം റയൽ മാഡ്രിഡിനുള്ള ലോസോടുകൂടി അതിനുള്ള ചെറിയൊരു തുടക്കമായിരുന്നു. അതിന് വീണ്ടും ഒന്നോടെ എന്നാ പറയുക ആഴം കൂടിയിട്ടുണ്ട്. മിക്കവാറും xavi ഈ സീസൺ അവസാനം സാക്കാവാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയുക. xavi കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ, അഥവാ സാവിനെ സാക്കുകയാണോ, ഏത് കോച്ച് വരാനാണ് നിങ്ങൾക്ക് ആഗ്രഹം? അപ്പോൾ നമുക്ക് പക്ഷേ ആര് വന്നാലും എന്ത് വന്നാലും സൈനിങ്സ് ഇല്ലാതെ ഈ ടീമിനെ രക്ഷപ്പെടുത്തില്ല ബ്രോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതം നടക്കണം. ക്രിസ്ത്യൻസൺ വേൾഡിലെ ഏറ്റവും ബെസ്റ്റ്, റോഡ്രിയുടെ എന്നാ പറയുക ഒരു ലൈറ്റ് വേർഷനായി വല്ലതും മാറണം, എന്നാലേ രക്ഷയുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.